അത്ഭുതങ്ങൾ തിരഞ്ഞു യാത്ര ചെയ്യുന്നവരെ ഒരിക്കലും നിരാശരാക്കാത്ത ഇടങ്ങളിലൊന്നാണ് ത്രിപുരയിലെ ഉനക്കോട്ടി. ചരിത്രമാണോ വിശ്വാസങ്ങളാണോ ഇവിടെയുള്ളതെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാനിത്തിരി ആലോചിക്കേണ്ടി വരും. കണ്ണെത്തുന്നിടത്തെല്ലാം കൊത്തിവെച്ചിരിക്കുന്ന ശിവന്റെയും മറ്റു ദൈവങ്ങളുടെയും വ്യത്യസ്തങ്ങളായ രൂപങ്ങളാണിവിടെ കാണാനുള്ളത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് ഇങ്ങനെയൊരു കാഴ്ച കാണുമ്പോൾ ആരാണെങ്കിലും അത്ഭുതപ്പെട്ടു പോകും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അത്ഭുതമെന്നും കണക്കാക്കുന്ന ഉനക്കോട്ടി അറിയപ്പെടുന്നത് അംകോർ വാട്ട് എന്നാണ്. കംബോഡിയയിലെ അംകോർ വാട്ടിന്റെ അതേ രൂപത്തിൽ വിന്യസിച്ചിരിക്കുന്ന വിചിത്രമായ രൂപങ്ങൾ ആണിവിടെ എങ്ങും കാണാനുള്ളത്. ശിവന്റെ തീർത്ഥാടന കേന്ദ്രമായി മാറിയ ഉനക്കോട്ടി കഥകളും ഐതിഹ്യങ്ങളും ഇവിടത്തെ കാഴ്ചകൾ പോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. ഉനക്കോട്ടി എന്നത് ബംഗാളി ഭാഷയിലെ ഒരു വാക്കാണ്. ഒരു കോടിക്ക് ഒന്ന് കുറവ് അഥവാ തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എണ്ണം എന്നാണ് ഉനക്കോട്ടി എന്ന വാക്കിന് അർത്ഥം. ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ദേവന്മാരുടെയും ദേവിമാരുടെയും രൂപങ്ങളുടെ എണ്ണമാണ് ഉനക്കോട്ടി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് കരുതുന്നത്. ഉനക്കോട്ടിയിൽ നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും കല്ലിൽ കൊത്തിയ ഒരു രൂപമെങ്കിലും കാണാം. ത്രിപുരയിലെ കൈലാഷഹർ സബ് ഡിവിഷനിൽ ഉനക്കോട്ടി ജില്ലയിലാണ് വിസ്മയിപ്പിക്കുന്ന ഈ പ്രദേശമുള്ളത്. ഇവിടുത്തെ രഘുനാഥൻ മലനിരകളിലെ കുന്നിൻ മുകളിലാണ് ഈ ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത്. അധികം സന്ദർശകർ എത്തിച്ചേരാത്ത പ്രദേശമാണെങ്കിലും ഇവിടെ വരുന്നവരെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത കാഴ്ചകൾ ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എത്ര രൂപങ്ങൾ ഏകദേശം അവിടെ കാണും. ഒരുപോലെ തന്നെ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന നിരവധി രൂപങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുമെന്ന് പറയുന്നത് വ്യക്തമാണ്. ഏഴ് മുതൽ പതിമൂന്ന് നൂറ്റാണ്ടുകൾക്കിടയിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഇവിടുത്തെ ഈ ശില്പങ്ങൾ എന്നാണ് ചരിത്രം പറയുന്നത്. തെക്കൻ ഏഷ്യയിലെ തന്നെ അത്ഭുതകരമായ ശില്പങ്ങളും കാഴ്ചകളുമാണ് ചരിത്രപ്രേമികളുടെ ഇവിടെ കാത്തിരിക്കുന്നത്. ഒരുപാട് കഥകളും വിശ്വാസങ്ങളും ഉനക്കോട്ടിയിലെ രൂപങ്ങൾക്ക് പിന്നിലുണ്ട്. ഇതിലെല്ലാം തന്നെ പ്രധാന കഥാപാത്രം ശിവനാണ്. ഒരിക്കൽ കാശിയിലേക്കുള്ള വഴിമധ്യേ ശിവനും അദ്ദേഹത്തിന്റെ ദേവഗണങ്ങളും ഒരു രാത്രി ഇവിടെ ചിലവഴിച്ചുവത്രേ. എന്നാൽ ഉറങ്ങുന്നതിനു മുൻപ് തന്നെ എല്ലാവരോടും സൂര്യോദയത്തിനു മുന്നേ ഉണരണമെന്ന് ശിവൻ കർശനമായി പറഞ്ഞിരുന്നു. എന്നാൽ ശിവൻ പുലർച്ചെ ഉണർന്നപ്പോൾ മറ്റാരും ഉണർന്നില്ലായിരുന്നു. കോപിഷ്ഠനായ ശിവൻ എല്ലാവരെയും കല്ലായി മാറട്ടെ എന്ന് ശപിച്ചു എന്നാണ് ഒരു ഐതിഹ്യം. ഇതുകൂടാതെ പ്രദേശവാസികളുടെ ഇടയിൽ മറ്റൊരു കഥയും പ്രചാരത്തിലുണ്ട്. അവർ പറയുന്നതനുസരിച്ച് കല്ലു കുംഹാർ എന്നൊരാളാണത്രേ ഈ കാണുന്ന ശില്പങ്ങളെല്ലാം നിർമ്മിച്ചത്. പാർവതി ദേവിയുടെ വലിയ ഭക്തനായിരുന്ന കല്ലു കുംഹാർ ശിവൻ പാർവതിക്കുമൊപ്പം അവരുടെ വാസസ്ഥലമായ കൈലാസത്തിലേക്ക് പോവാൻ ആഗ്രഹിച്ചു. ശിവന് സമ്മതമില്ലായിരുന്നുവെങ്കിലും പാർവതി ദേവിയുടെ നിർബന്ധത്തിൽ ഒരു നിബന്ധന മുന്നിൽ വെച്ച് ശിവൻ സമ്മതിച്ചു. ഒരു രാത്രി കൊണ്ട് ഒരു കോടി ശിവരൂപങ്ങൾ കൊത്തണം എന്നായിരുന്നു അത്. എന്നാൽ പുലർച്ചെ വരെ വിശ്രമമില്ലാതെ പണിയെടുത്തിട്ടും ഒരു കോടിയിൽ ഒന്ന് കുറവായിരുന്നു കല്ലു തീർത്ത ശില്പങ്ങളുടെ എണ്ണം.
അങ്ങനെയാണ് ഇവിടെ ഈ രൂപങ്ങൾ വന്നതെന്നാണ് വിശ്വാസം. മറ്റൊരിടത്ത് കാണുവാൻ സാധിക്കാത്ത തരത്തിലുള്ള രൂപങ്ങളാണ് ഇവിടെയുള്ളത്. പാറയിൽ കൊത്തിയെടുത്ത ശില്പങ്ങളും ശിലാചിത്രങ്ങളും ഇവിടെ കാണാം. ഉനകോടീശ്വര കാൽ ഭൈരവ എന്നറിയപ്പെടുന്ന ശിവശിരസാണ് ഇവിടുത്തെ എടുത്തു പറയേണ്ട നിർമ്മിതി. പത്ത് അടി ഉയരമുള്ള ശിരോവസ്ത്രം ഉൾപ്പെടെ ഏകദേശം മുപ്പത് അടി ഉയരത്തിലാണ് ഇതുള്ളത്. സിംഹത്തിൽ നിൽക്കുന്ന ദുർഗയും മറുവശത്ത് മറ്റൊരു സ്ത്രീ രൂപവും ശിവന്റെ രണ്ട് ഭാഗത്തായി കാണാം. ഒപ്പം പാതി മണ്ണിൽ കുഴിച്ചിട്ട നിലയിലുള്ള മൂന്ന് നന്ദി രൂപങ്ങളും ഇവിടെയുണ്ട്.